രണ്ടായിരത്തി അഞ്ചിൽ തനിക്ക് അമേരിക്കൻ വിസ നിഷേധിച്ചത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനോടുള്ള അവഹേളനമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജനാധിപത്യത്തെയും ഭാരതത്തെയുമാണ് അവഹേളിച്ചത്. വ്യാജ വാർത്തകളുടെ അടിസ്ഥാനത്തിലായിരുന്നു യു എസിന്റെ ഈ നടപടി. വിസ നിഷേധിച്ചവർ ഭാരതത്തിന്റെ വിസയ്ക്കായി കാത്തു നിൽക്കുന്ന കാലം വരുമെന്ന് അന്ന് പറഞ്ഞതായും പ്രധാനമന്ത്രി ആദ്യ പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ ഓർത്തെടുത്തു.
രണ്ടായിരത്തിയഞ്ചിൽ അമേരിക്ക വീസ നിഷേധിച്ചത് സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഭാരതത്തോടും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയോടും നടത്തിയ അവഹേളനമായിരുന്നു അത്. വ്യാജ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ യു എസ് സർക്കാർ തീരുമാനം എടുക്കുകയായിരുന്നു. വ്യക്തിപരമായി അമേരിക്കയിൽ പോകുന്നതും പോകാതിരിക്കുന്നതും വിഷയമല്ല. വീസ നിഷേധിച്ചത് ഒരു മുഖ്യമന്ത്രിക്കായിരുന്നുവെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
मैं मुख्यमंत्री था एक डेमोक्रेटिक इलेक्टेड गवर्नमेंट का, और अमेरिकन सरकार ने मुझे वीजा देने से मना कर दिया था। व्यक्ति के जीवन में तो मेरे लिए कोई अमेरिका जाना नहीं जाना कोई बड़ी चीज थी, मैं पहले भी जा चुका था, कोई बहुत मेरे थे। लेकिन एक इलेक्टेड गवर्नमेंट और एक स्टेट का अपमान, एक देश का अपमान, ये मैं फील करता था और मुझे मन में कसक थी कि क्या हो रहा है। जस्ट कुछ लोगों ने झूठ चला दिया इसलिए ये निर्णय हो गए दुनिया में, ऐसे चलती है दुनिया।
ഭാരതത്തിന്റെ വീസയ്ക്കായി ലോകം കാത്തുനിൽക്കുന്ന ദിവസം വരും എന്ന നിലപാടാണ് അന്ന് അറിയിച്ചത്. ഇന്ന് അത് യാഥാർത്ഥ്യമാകുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मेरे मन में एक भाव था, लेकिन उस दिन मैंने प्रेस कॉन्फ्रेंस की और मैंने कहा कि आज अमेरिकन गवर्नमेंट ने मेरा वीजा रद्द किया है। जो कहना था मैंने कहा, लेकिन मैंने एक बात कही, मुझे कुछ सवाल पूछा गया, मैंने कहा देखिए, मैं अब ऐसा हिंदुस्तान देखता हूं कि दुनिया वीजा के लिए लाइन में खड़ी रहेगी। दो हज़ार पाँच का मेरा स्टेटमेंट है और आज दो हज़ार पच्चीस में हम पहुंच रहे हैं, मैं बोल रहा हूं तो मुझे दिखता भी है कि अब समय भारत का है।
ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകൾക്കൊപ്പം കൃത്യമായ നിലപാട് കൂടിയാണ് പ്രധാനമന്ത്രി വീസ നിഷേധിച്ചത് സംബന്ധിച്ച് നടത്തിയത്. പ്രധാനമന്ത്രിയുടെ ആദ്യ പോഡ്കാസ്റ്റ് അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. നാഷണൽ ഡെസ്ക്, Janam.